ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിനെയാണ്. അപ്പോൾ സേതുവിൻ്റെ അടുത്ത് വന്ന് പല്ലവി ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്താണ് സേതു, അതെ പല്ലവി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ചോദിക്ക്. എന്താ സേതു ഏട്ടാ? അതെ, എനിക്കൊരു ഉമ്മ തരുമോ? അയ്യേ, നിങ്ങൾക്ക് വയ്യ എങ്കിലും ഈ ശരിക്കും പറഞ്ഞാൽ ഈ കുറുമ്പത്തരത്തിന് ഒരു കുറവുമില്ലല്ലേ, ആവശ്യമില്ലാത്ത പരിപാടിയായിട്ട് നിൽക്കല്ലേ എൻ്റെ പൊന്ന് സേതുവേട്ടാ. സേതുവേട്ടൻ എന്താ മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞു. പ്ലീസ് പല്ലവി പ്ലീസ് എന്ന് പറഞ്ഞു. അവസാനം പല്ലവിക്ക് വേറെ നിർവാഹമില്ലാതെ പല്ലവി ഇങ്ങനെ ചുറ്റിനും നോക്കി. എന്നിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പതുക്കെ ഒരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് അതെ, ഇനി മേലിൽ ഇത് ആവർത്തിച്ചേക്കരുത്, ഇതുകൊണ്ട് മര്യാദയ്ക്ക് തൃപ്തി ആയിക്കോണം, മനസ്സിലായോ? ഏ അപ്പൊ ഇവർ രണ്ടുപേരുടെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് ശോഭേനയാണ്. അപ്പൊ ശോഭയുടെ അടുത്തേക്ക് പോസ്റ്റ്മാൻ വരികയാണ്. പോസ്റ്റ്മാൻ വന്നിട്ട് ഒരു ലെറ്റർ കൊണ്ടുപോയി ശോഭയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. മോൾക്കൊരു രജിസ്റ്റർ ഉണ്ട് എന്ന് പറഞ്ഞു. ആ പിന്നെ മകളുടെ പേര് രജിസ്റ്റർ തന്നിട്ട് പോകുന്നത് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നാണ് പിന്നെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞ് ശോഭ ഒപ്പിട്ടത് വാങ്ങി. എന്നിട്ടത് വായിച്ച് നോക്കുകയാണ് കേട്ടോ. വേഗം വെപ്രാളം പിടിച്ച് തന്നെയാണ് വായിക്കുന്നത്. പ്രിയപ്പെട്ട പല്ലവി ടീച്ചർ, അത് ലീവ് എടുക്കാൻ പറ്റില്ലാത്ത അത് പല്ലവി ടീച്ചർ എന്തുകൊണ്ടാണ് ലീവ് എടുത്തിരിക്കുന്നതെന്നുള്ള കാരണം കാണിക്കൽ നോട്ടീസ്. ഈ കോളേജിലെ താൽക്കാലിക അധ്യാപികയായ താങ്കൾ കുറേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ജോലിക്ക് കയറിയതായി കാണുന്നില്ല. മുൻകൂർ അനുമതിയില്ലാതെ ജോലിക്ക് വരാതിരിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനമായിട്ടാണ് കോളേജ് കാണുന്നത്. ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാതിരിക്കാൻ മരിയ മതിയായ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കത്ത് കിട്ടി മൂന്ന് ദിവസത്തിനകം മറുപടി നൽകണമെന്ന് അറിയിക്കുന്നു എന്നായിരുന്നു കത്തിലെ ഉള്ളടക്കം. എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് വേഗം ഫോൺ എടുത്ത് പല്ലവി വിളിച്ച് കാര്യം പറയുകയാണ് കേട്ടോ. എത്രയും വേഗം നീ എന്തെങ്കിലും ചെയ്യണം, മൂന്ന് ദിവസമാണ് അവർ സമയം അനുവദിച്ചിരിക്കുന്നത്. പിന്നെ കാണുന്നത് നമ്മുടെ പൊന്നുമടത്തിലാണ്. അപ്പം നമ്മുടെ സേതു പല്ലവിയും അതുപോലെ തന്നെ സ്വാതിയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവരിങ്ങനെ നിൽക്കുമ്പോൾ ആ കോളേജിലെ തന്നെ ഏറ്റവും നല്ല ടീച്ചറാണ് പല്ലവി ചേച്ചി. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ജോലി കളയരുത്, അത് കളഞ്ഞാൽ ഞങ്ങളുടെ സ്റ്റുഡൻസിനാ നഷ്ടം, അതുകൊണ്ട് പോണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നോട്ടീസ് മാനേജ്മെൻറ്റ് വിട്ടിട്ടുണ്ടെങ്കിൽ അവർ നടപടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് അതിനർത്ഥം. നമ്മളായിട്ട് അതിനൊരവസരം കൊടുക്കരുത് പല്ലവി. ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് കൂടി ഒന്ന് പറയട്ടെ. എനിക്ക് അവകാശപ്പെട്ട ലീവിനാ ഞാൻ അപേക്ഷിച്ചത്. അല്ല, ഗസ്റ്റ് ലെക്ചറായിട്ടുള്ള ഒരാൾക്ക് അവധിയൊക്കെ ലീവ് കിട്ടുമോ എന്നിങ്ങനെ ഋതു ചോദിച്ചപ്പോൾ പറ്റുമല്ലോ, എനിക്ക് തന്ന ഓഫർ ലെറ്ററിൽ അത് പറഞ്ഞിട്ടുണ്ട്. വീക്കിലി അവധി കൂടാതെ മാസത്തിൽ രണ്ട് ലീവ് എടുക്കാം. അത് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. അതിൽ നിന്നാണ് ഞാനിപ്പോൾ ലീവ് ചോദിച്ചിരിക്കുന്നത്. അപ്പം വേഗം തന്നെ ഇവരിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും.
പക്ഷേ ഇപ്പോൾ വെക്കേഷൻ കൂടിയാ, വേണമെങ്കിൽ അവർക്ക് ലീവ് അനുവദിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. മാത്രമല്ല കാരണം കാണിക്കൽ നോട്ടീസും അയച്ചിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ച് ജോയിൻ ചെയ്യുക, അതാ ഇനി ഏക പോൺവഴി. അതെ ചേച്ചി, എത്രയും പെട്ടെന്ന് റീജോയിൻ ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ അവരെന്തെങ്കിലും അച്ചക്ക അച്ചടക്ക നടപടികൾ എടുക്കും എന്നിങ്ങനെ ഇവർ പറയുകയാണ്. ആ എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, ഞാൻ ആരുടെയും അടിമയൊന്നുമല്ല. ജോലി കളയാൻ എളുപ്പമാ പല്ലവി, പക്ഷേ ഒരെണ്ണം കിട്ടാനുള്ള ബുദ്ധിമുട്ട് അതറിയാലോ എന്ന് സേതു ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതെ, ഇന്റർവ്യൂ അഭിപ്രായവും അത് തന്നെയാ. പിന്നെ ലീവ് തരുന്നില്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ തിരിച്ചു പോയി ജോയിൻ കയറുക. പിന്നെ ഇവിടെ ഇവിടെ ഇപ്പോൾ സേതുവേട്ടനെ നോക്കാൻ ഞാനും സ്വാതിയൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞെട്ടിയിട്ട്, ഇത് സ്വാതി തന്നെയാണോ അല്ല ഋതു തന്നെയാണോ ഈ സംസാരിക്കുന്നത്? പണ്ടായിരുന്നെങ്കിൽ ഒന്നിനും മനസ്സ് കൊടുക്കാതെ നീ ഇങ്ങനെ മാറി നിൽക്കുന്നയാളായിരുന്നു പാസീവായിട്ട്. ഇപ്പം നീ ഒരുപാട് മാറിയിട്ടുണ്ട് എന്ന് ഋതുവിനോട് ഇങ്ങനെ പറയാണ് കേട്ടോ. ഒന്ന് ചിരിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ ക്യാമ്പ് ആ ക്യാമ്പ് എന്നെ വല്ലാണ്ട് മാറ്റിക്കളഞ്ഞു പല്ലവി. സത്യം പറഞ്ഞാൽ അഹങ്കാരത്തിലും പകയിലും ഒന്നും കാര്യമില്ലെന്ന് ക്യാമ്പ് എന്നെ പഠിപ്പിച്ചു. ആ അതൊക്കെ പോട്ടെ, എന്തായാലും ഇന്ന് തന്നെ കോളേജിൽ പല്ലവി പോയി ജോയിൻ ചെയ്യണം കേട്ടോ. പല്ലവിയെ പോലെ ഒരു സ്ത്രീക്ക് ഇതുപോലത്തെ ഒരു ജോലി അത് വളരെ അത്യാവശ്യമാണ് എന്ന് ഋതു പറഞ്ഞു. അപ്പോൾ അവസാനം പല്ലവി അവിടെ റീജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഇതേ കോളേജിലേക്ക് എത്താണ്. സാർ എന്ന് വിളിച്ചു. എന്ത് വേണം സർ? ഞാൻ കത്ത് കിട്ടി, അതുകൊണ്ട് വന്നതാ. എന്നിട്ട് എന്ത് തീരുമാനിച്ചു? റീജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു സർ. അപ്പം ലീവ് വേണ്ടെന്ന് വെച്ചോ? വേണ്ടെന്ന് വെച്ചു. അല്ല, നിങ്ങൾക്ക് തോന്നുമ്പോൾ വരാനും തോന്നുമ്പോൾ പോവാനും ഇത് സത്രമൊന്നുമല്ല, മനസ്സിലായോ? പിന്നെ അത് മാത്രമല്ല, ഒരു താൽക്കാലിക ജീവനക്കാരിയായ നിങ്ങളെ മുൻകൂട്ടി അറിയിക്കാതെ പറഞ്ഞു വിടാനുള്ള അധികാരം മാനേജ്മെന്റിനുണ്ട് എന്ന് പല്ലവിക്ക് അറിയാമല്ലോ അല്ലേ? അത് പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ കൂടി കോളേജ് എടുത്തിട്ടുണ്ടെന്ന് കത്ത് കിട്ടിയപ്പോൾ ചിലപ്പോൾ മനസ്സിലായി കാണുമല്ലോ. സ്ഥിരം പോസ്റ്റിംഗ് നടന്ന സ്ഥിതിക്ക് ഇനി ഒരു ടീച്ചറുടെ ആവശ്യം ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന് ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് സർ നല്ലതുപോലെ ആലോചിച്ചിട്ടാണോ സർ ഇന്ദ്രജിത്തിനെ പെർമനന്റ് പോസ്റ്റിലേക്ക് നിയമിച്ചത്? അതെ, അയാളുടെ അക്കാഡമിക് പെർഫോമൻസ് വളരെ നല്ലതാ, കുട്ടികൾക്കും വളരെ ഇൻട്രസ്റ്റ് ആണ്. പിന്നെ ടീച്ചേഴ്സിൻ്റെ ഇടയിലും ഇത്രയും പോപ്പുലറായ ഒരു അധ്യാപകൻ ഈ കോളേജിൽ വേറെയില്ല. പോപ്പുലാരിറ്റി ആണോ സർ ഒരു അധ്യാപകന്റെ യോഗ്യത? അപ്പം ഇങ്ങനെ മിണ്ടാതെ നിന്നു. ഇന്ദ്രജിത്ത് മാനസിക അസുഖത്തിന് ചികിത്സയിലാണെന്നുള്ള കാര്യം സാറിനറിയാവോ? ഇല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ കോളേജിന് ഒരു ബാധ്യതയായിട്ട് മാറിയിരിക്കും. അത് ഞങ്ങൾ നോക്കിക്കോളാം. ഡിവോഴ്സ് കിട്ടാൻ വേണ്ടി കോടതിയിൽ തന്നെ വക്കീലുണ്ടാക്കിയ കള്ളമാണെന്ന് ആ മനോരോഗം എന്ന് ഞങ്ങൾക്കറിയാം. അതൊരിക്കലും ഒരു കഥയല്ല സർ, അത് സത്യമാണ്. എനിക്ക് കൂടുതലൊന്നും കേൾക്കണ്ട. Now you can go. ഇനി ഒഴിവ് വരുമ്പോൾ പല്ലവിയെ പരിഗണിക്കാം.
അപ്പൊ പല്ലവി കുറച്ചു നേരം നിന്നിട്ട്, സർ മനസ്സ് വേദനിച്ച സർ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത്, പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഞാനായിരുന്നു ശരിയെന്ന് സാറിന് മനസ്സിലാവും. അന്ന് സാർ തന്നെ സാറിൻ്റെ നാവ് കൊണ്ട് തിരിച്ചു വിളിക്കും. സത്യത്തെ അവഗണിക്കാൻ പറ്റും, പക്ഷേ അത് നിഷേധിക്കാൻ പറ്റില്ല സർ. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരിക തന്നെ ചെയ്യും. ശരി സർ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി വേഗം ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് പുറത്തേക്ക്. അപ്പം എന്താ പറയുക, അദ്ദേഹം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പല്ലവി ആകെ തകർന്നടിഞ്ഞു എന്ന് പറയാം, അത്രയ്ക്ക് സങ്കടത്തിലാണ് വരുന്നത്. അതെ, അപ്പോഴേക്കും ഇവൻ എന്താ പറയുക, ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയാണ്. സത്യത്തിൽ ഞാനകത്തും നീ പുറത്തുമായല്ലേ പല്ലവി, ഞാൻ ഇങ്ങനെ സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാ സത്യം. ഇവിടെ വന്ന് ജോലി ചെയ്ത് കുറച്ചു കാലം നിന്റെ മനസ്സമാധാനം കളയുക, സത്യത്തിൽ അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ എന്തു ചെയ്യാം, കാലം കരുതി വെച്ചത് വേറെ ചിലതായി പോയി എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ഇവിടെ സുഖിച്ച് കഴിയാം എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അതെ, അത് തന്നെയാണ് വിചാരിച്ചത്. നിന്നെ പുറത്താക്കുക, ആ ലക്ഷ്യം ഞാൻ എപ്പോഴേ നേടിക്കഴിഞ്ഞു. ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്താണെന്നറിയോ? അവളുണ്ടല്ലോ സ്വാതി. അല്ല, അവൾ ഇവിടെയല്ലേ പഠിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ആ പല്ലവി ഞെട്ടി. അതെ, ഇനി അവള് റാങ്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാ എല്ലാവരും പറയണത്. ആ സാധ്യത അത് ഞാനങ്ങ് ഇല്ലാതാക്കും. അതുകൊണ്ട് അവളെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്ത് പഠിത്തത്തിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കും. യോ, അതെ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല പല്ലവി, നീ ഒരു ചുക്കും ചെയ്യില്ല. നീ ഇപ്പോ കളിക്കളത്തിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഇനി ഞാൻ മാത്രമാണ് അകത്ത്. എടി പല്ലി, ഇനി എൻ്റെ സാമ്രാജ്യ, ഇനി ഞാനാ ഇവിടെ അങ്ങോട്ടേക്ക് വിലസാൻ പോകുന്നത്. അതിന് ഞാൻ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് ചോദിച്ചു. ഒന്ന് ചിരിച്ചു. നിന്റെ സമ്മതം ആർക്ക് വേണം? അപ്പോയിൻമെന്റ് ഓർഡർ വരെ കിട്ടിക്കഴിഞ്ഞു. ദേ അതിൻ്റെ സ്വീറ്റ്സാ കൊണ്ടുവന്നിരിക്കുന്നത്. ദേ ഇതുപോലെ സ്വീറ്റ്സ് കൊടുക്കാനൊക്കെ തനിക്ക് പറ്റും, ക്ലാസ് എടുക്കാൻ തനിക്ക് പറ്റില്ല. അതിനു മുന്നേ ഞാൻ തന്നെ ഇവിടെ നിന്ന് തെറിപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞു. നീ വെറുതെ ചിരിപ്പിക്കല്ലേ, ഇതെൻ്റെ വാശിയാ. എനിക്ക് പകരമാണല്ലോ താൻ ഇവിടെ സ്ഥിരമായത്. ആ പതനം അല്ലെങ്കിൽ ആ പദവി ഞാൻ തെറിപ്പിക്കും. എങ്ങനെ പല്ലവി, നീ എന്ത് ചെയ്യും? അല്ലെങ്കിൽ തന്നെ ഒരു ടീച്ചറല്ലേ, ലോജിക്കലി ചിന്തിക്കുക. എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാ ലോജിക്കിനും മുകളിലാ ഇന്ദ്ര എൻ്റെ പക. അത് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. ആ നോക്കാം, അർഹതയില്ലാത്ത സ്ഥലത്താ ഇപ്പൊ താൻ കയറിയിരിക്കുന്നത്. അവിടുന്ന് തനിക്ക് ഇറങ്ങേണ്ടി വരും. ഇല്ലെങ്കിൽ ഒട്ടും വൈകാതെ.
ശരി ശരി. പിന്നെ താനിപ്പോൾ അകത്തും ഞാൻ പുറത്തുമല്ലേ? എങ്കിൽ കേട്ടോ, അത് മാറും. അധികം വൈകാതെ ഞാനകത്തും താൻ പുറത്തുമാകും. അത് താൻ കണ്ടോ? നടക്കാത്ത മോഹം എന്ന് പറഞ്ഞു. പല്ലി സ്വീറ്റ്സ് ഒന്നും നോക്കിയില്ല, കൈ എന്തിനെ നീട്ടിയ സ്വീറ്റ്സ് എല്ലാം തട്ടി ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്തിട്ട് പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ ഇതേണ്ട നമ്മുടെ രാജകുമാരി അവിടെ ഇരിപ്പുണ്ട്, രാജലക്ഷ്മി വീട്ടിലേക്ക് വരുവാണ്. അപ്പോൾ രാജലക്ഷ്മി അവിടെ കിടക്കുകയാണ് കേട്ടോ. വന്ന് ഠോ എന്ന് വെച്ചപ്പോൾ പേടിച്ചു പോയി. ആ, ഇത്രയേ ഉള്ളൂ അമ്മ മഹാറാണിയുടെ ധൈര്യം. പിന്നീന്ന് വന്ന് ഒച്ച ഉണ്ടാക്കിയ ഏതൊരു റാണിയും ഒന്ന് ഞെട്ടും. പക്ഷെ ധൈര്യം ഉണ്ടെങ്കിൽ അങ്കത്തിന് വാടാ, വാളെടുക്ക്, എന്നിട്ട് പടവെട്ട്. എൻ്റെ പൊന്നോ, ഇത് പടവെട്ടല്ല, ഇത് വെറും ഇടിവെട്ട് തന്നെയാ. ഹാ, ഈ ലക്ഷണം കണ്ടിട്ട് അടുത്ത കാലത്തൊന്നും പോയ കിളി തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ, എന്നാലും എനിക്ക് പറയാനുള്ളത് അത് ഞാൻ പറയുക തന്നെ ചെയ്യും. ദേ എൻ്റെ അമ്മേ, പല്ലവിയുടെ ജോലി അത് തെറിച്ചു. അതുകൊണ്ട് ആ വേക്കൻസിയിൽ എന്നെ കോളേജിൽ സ്ഥിരമായിട്ടെടുത്തു. ദേ ഇനിയിപ്പോൾ ഞാൻ കോളേജിലെ ടീച്ചറാമേ, ലെക്ചറർ, അസിസ്റ്റന്റ് പ്രൊഫസർ ഇന്ദ്രജിത്ത്. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, ബാഹുബലി എന്നുള്ള പേര് നീ മാറ്റിയല്ലേ? ഇന്ദ്രജിത്ത് കൊള്ളാം, നല്ല പേര്. ഇന്ദ്രനെ ജയിച്ചവൻ, രാവണപുത്രൻ. ആ, ഇന്ദ്രനെ ജയിക്കാനേ നിനക്ക് പറ്റൂ, എന്നെ ജയിക്കാൻ നിനക്ക് പറ്റില്ല. എൻ്റെ മോ. അതെ, എന്തിനാ അമ്മേ ഈ കിളി പോയ അമ്മേ ഞാൻ ജയിക്കുന്നത്? ദേ അതെന്തിനാണെന്ന് അധികം വൈകാതെ നിനക്ക് മനസ്സിലാവും, നീ നോക്കിക്കോ. കുവലേ പീഠം എന്ന് നീ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തി കേട്ടോ, ഇപ്പൊ നീ കേൾക്കാൻ പോകുന്നതേ ഉള്ളൂ. ഹംസന്റെ ആനയത്, അതുപോലൊരു ആനയെ ഞാൻ കൊണ്ടുവരുന്നുണ്ട് അങ്ങ് ബർമേന്ന്. ബർമേന്നോ? ആ, എന്തിനാണെന്നറിയോ നിനക്ക്? നിന്റെ തല ചവിട്ടി തെറിപ്പിക്കാൻ. അതെ. അപ്പൊ ഇന്ദ്രൻ കഴുത്തലൊക്കെ ഒന്ന് പിടിച്ചു. എവിടെയാ നിന്റെ വീട്? അതെനിക്ക് തകർക്കണം, എന്നിട്ട് നിന്നെ കുഴി കുത്തി മൂടണം. ആ കുഴിന്ന് ഒരു കവിള് വെള്ളം കുടിച്ചാലേ എൻ്റെ ദാഹം മാറും. ദാഹം മാറാനാണെങ്കിൽ ദേ ഫ്രിഡ്ജിനകത്ത് ഇഷ്ടംപോലെ വെള്ളമുണ്ട്, വേണമെങ്കിൽ ഞാൻ എടുത്തിട്ട് വരാം. ഓ ദേ പരിഹസിച്ചോ നീ, പക്ഷേ ആനയൊന്ന് വന്നോട്ടെ. വരുന്നൊക്കെ കൊള്ളാം, അവസാനം ആള് മാറി ആന അമ്മയൊന്നും ചെയ്യാതിരുന്നാൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ വിഷുവും അതുപോലെ തന്നെ പാറുവും അങ്ങോട്ടേക്ക് വന്നു. അതെ, അപ്പോഴേക്കും എന്നിട്ട് അവരങ്ങ് കയറി പോവുകയും ചെയ്തു കേട്ടോ. എടാ, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാകും. എന്ത് ചെയ്യണമെന്ന് ഏട്ടൻ പറയുന്നത്? ആ, എന്തെങ്കിലും ചെയ്യണം, ചെയ്തേ പറ്റൂ, അത് ഞാൻ ചെയ്യും. അപ്പോൾ പാറു ഉടന്നപ്പോൾ പാറു ഒരു സാഡ് ന്യൂസ് ഉണ്ട്, പല്ലവിയുടെ ജോലി പോയി. പാവം മുകുന്ദൻ മാഷും ശോഭ ടീച്ചറും എങ്ങനെ സഹിക്കുവോ എന്തോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ നേരെ അകത്തേക്ക് കയറി പോവാണ്. വിശ്വ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പാവം പാറു ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ശ്ശോ, എന്ത് ചെയ്യുമെന്ന് ഇവർക്കും അറിയില്ല. അപ്പം പല്ലവി ആകെ സങ്കടപ്പെട്ട് ജോലിയൊക്കെ പോയിട്ട് നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. ആള് ഭയങ്കര അപ്സെറ്റാണ്, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ആൾക്ക് ആകെ ടയേർഡായിട്ടാണ് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ വന്നു വെള്ളമൊക്കെ കുടിച്ചോണ്ടിരിക്കുമ്പോഴത്തേനുമാണ് ശോഭ വരുന്നത്. അപ്പോൾ വന്നു, എന്താ എന്തായി എന്ന് ചോദിച്ചു. അതെ ശരിയായില്ലേ എന്ന് ചോദിച്ചു. ഇല്ലമ്മേ. അതെ, അവരെല്ലാം നേരത്തെ തീരുമാനിച്ചിരുന്നു. പക്ഷേങ്കിൽ എന്നേക്കാൾ യോഗ്യൻ ഇപ്പോൾ അവർക്ക് ഇന്ദ്രനാണത്രേ, ഇന്ദ്രൻ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ മോളെ നമ്മൾ? അതെ, വിഷമമുണ്ട്, പക്ഷെ കരഞ്ഞുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. ഞാൻ എന്ത് വില കൊടുത്തും ആ ജോലി ഞാൻ തിരിച്ചു പിടിക്കും, അതെനിക്ക് പിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് പല്ലവി. പക്ഷേ മോളെ, അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കുമോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധിക്കില്ലായിരിക്കാം, പക്ഷേ എനിക്കത് തിരിച്ചു പിടിച്ചേ പറ്റൂ, ഞാനത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് പല്ലവി ഒറ്റക്കാലിലിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ജോലി പോയതിലല്ല, ആ ശരിക്കും പറഞ്ഞാൽ ആ പോസ്റ്റിൽ അവനെ നിയമിച്ചതിലാ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് അവനൊരു ഭീഷണി ആയിരിക്കും അമ്മേ. അതുകൊണ്ട് ഉത്തരവാദിത്തമുള്ള ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് എനിക്കത് അനുവദിക്കാൻ ഒരിക്കലും പറ്റില്ലല്ലോ. അതാണ് പ്രശ്നം. മോളെ, നീ എന്ത് ചെയ്യാനായി പറഞ്ഞത്? ഇനിയും ആ വശത്തേക്ക് തിരിച്ചു നോക്കണ്ട, അവർക്ക് വേണ്ടി നമുക്കും വേണ്ട എന്ന് വെക്ക്. അങ്ങനെ പറഞ്ഞൊഴിയാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. ഞാനൊരു അധ്യാപികയാണ്, അതുകൊണ്ട് തന്നെ കഴിയില്ല. അച്ഛൻ വിളിച്ചിരുന്നു കാസർഗോട്ടുനിന്ന്. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പറയണ്ട, തൽക്കാലം പറയണ്ട, എല്ലാം ശരിയാവും. വെറുതെ എന്തിനാ അച്ഛനെയും കൂടി വിഷമിപ്പിക്കുന്നത്? അപ്പം ഇതേ വലിയ ശമ്പളമൊന്നുമില്ലായിരുന്നു എങ്കിലും അതൊരാശ്വാസമായിരുന്നു. വീടിൻ്റെ കടമടക്കം എല്ലാം വീട്ടേണ്ടത് ഇതുകൊണ്ടായിരുന്നു. സാരമില്ല അമ്മ, വിഷമിക്കണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാം. എനിക്ക് അത് കിട്ടിയേ പറ്റുള്ളൂ. പക്ഷേ അത് സാധിക്കുമോ മോളെ? സാധിക്കും, എല്ലാം എനിക്ക് സാധിക്കുമേ. ഒന്ന്, ഇന്ദ്രനിൽ നിന്ന് ഡിവോഴ്സ് കിട്ടില്ല എന്ന് അമ്മ പേടിച്ചില്ലേ? എന്നിട്ട് പോലും കിട്ടിയില്ലേ? അതുകൊണ്ട് കിട്ടും. അപ്പൊ പല്ലവി ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ഇറങ്ങാണോ എന്ന് ചോദിച്ചു. സേതുവേട്ടൻ അവിടെയുണ്ട്. പിന്നെ എനിക്കിനി ഉറക്കമില്ലാത്ത രാത്രിയാ. ഇനി ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന അധ്യാപകന്റെ കോളേജിലുള്ള ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. ഇനി അത് തെളിയിച്ച ശേഷം മാത്രമേ ഞാനിനി ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പല്ലവി അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇത് കണ്ടപ്പോൾ ശോഭയ്ക്കാകെ വിഷമായി. ഇനി എന്തൊക്കെയാണ് എൻ്റെ ഈശ്വര വരാൻ പോകുന്നത് എന്നോർത്ത്. പിന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയാണ്. അപ്പോൾ സേതുവിൻ്റെ അടുത്തേക്ക് ഇതേ പല്ലവി എത്തി. എന്നിട്ട് ടാബ്ലറ്റും ഗുളികയൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ആള് നടന്ന കാര്യമൊക്കെ പറയാണ്. സേതുവിന് ഭയങ്കര വിഷമായി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത്. ഞാൻ കാരണം തൻ്റെ ജോലി കൂടി പോയി അല്ലേ പല്ലവി? അതിന് സേതുവേട്ടൻ കാരണമോ? അതിന് സേതുവേട്ടൻ എന്താ ചെയ്തത് എന്ന് ചോദിച്ചു. അല്ല, ഞാനും കാരണക്കാരനാണല്ലോ. എനിക്കിങ്ങനെ പറ്റിയോണ്ടല്ലേ തനിക്ക് ഇങ്ങനെ ലീവ് അപേക്ഷിക്കേണ്ടി വന്നത്, അതുകൊണ്ടല്ലേ. അതിന് സേതുവേട്ടൻ എന്നാ ചെയ്തിട്ടാ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, അല്ല, താൻ എനിക്ക് വേണ്ടി ലീവ് എടുത്തതുകൊണ്ടാണല്ലോ. അതുകൊണ്ടൊന്നുമല്ല, മാനേജ്മെന്റിന് ഇപ്പം പ്രിയപ്പെട്ടവൻ ഇന്ദ്രൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ദ്രനെ സെലക്ട് ചെയ്തത്. അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ സേതുവേട്ടാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയാണ്. എങ്കിലും മാനേജ്മെന്റ് ആരെ വേണേ സ്ഥിരപ്പെടുത്തിക്കോട്ടെ, അതിൻ്റെ തൻ്റെ ജോലി എന്തിനാ കളഞ്ഞതെന്നാ എനിക്കും മനസ്സിലാവാത്തത്. ഇത് മനഃപൂർവ്വ, അവൻ കാശിറക്കിയിട്ടുണ്ട് സേതുവേട്ടാ എന്ന് പറഞ്ഞു. പ്രതികാരം ചെയ്തതാ. അതെ, വിഷമുണ്ട് പല്ലവി, സത്യം പറഞ്ഞ, പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചുകൊണ്ട് സേതു. അപ്പം ഋതു അങ്ങോട്ടേക്ക് വരികയാണ്. ഞാനൊന്ന് ശ്രമിച്ചാലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഋതു വരുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.